കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ വിവാദങ്ങളിൽ ഒന്നാണ് ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിലെ സ്വർണം കടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള കേസ്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പുറത്തു വന്ന ഈ വിവാദം ഭരണകക്ഷിയായ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നതോടെ ഈ വിവാദം പാർട്ടിക്കുണ്ടാക്കിയ ആഘാതവും അതിനെ മറികടക്കാൻ സി പി എം സ്വീകരിക്കുന്ന പുതിയ അടവുകളും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയാവുകയാണ്. ശബരിമലയിലെ സ്വർണ്ണാഭരണങ്ങളുടെയും സ്വർണത്തിന്റെ ഉടമസ്ഥതയിലുള്ള കണക്കുകളിലെയും പൊരുത്തക്കേടുകളാണ് സ്വർണ്ണക്കൊള്ള കേസിലേക്ക് നയിച്ചത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായ എ പത്മകുമാർ അടക്കമുള്ളവർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുകയും അന്വേഷണം പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ യു ഡി എഫും ബി ജെ പിയും ഈ വിഷയം ആയുധമാക്കി. ശബരിമലയെയും ഭക്തരെയും കമ്മ്യൂണിസ്റ്റ് സർക്കാർ വഞ്ചിച്ചുവെന്ന രീതിയിലുള്ള പ്രചാരണം വിശ്വാസി സമൂഹത്തിനിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ കാരണമായെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു. ഡിസംബർ അവസാന വാരം നടന്ന സി പി എം സംസ്ഥാന സമിതിയിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലങ്ങളെക്കുറിച്ച് ഗൗരവകരമായ ചർച്ചകൾ നടന്നു. ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തില്ലെന്ന് പാർട്ടി ഔദ്യോഗികമായി പറയുമ്പോഴും ശബരിമല വിവാദം തിരിച്ചടിയായെന്ന് സമിതിയിൽ വിമർശനമുയർന്നു. സ്വർണ്ണക്കൊള്ള കേസിൽ ആരോപണ വിധേയനായ എ പത്മകുമാറിനെതിരെ കൃത്യസമയത്ത് നടപടിയെടുക്കാത്തത് ജനങ്ങൾക്കിടയിൽ തെറ്റായ സന്ദേശം നൽകിയെന്ന് സമിതിയിൽ അഭിപ്രായമുയർന്നു. പലയിടങ്ങളിലും ബി ജെ പിയും യു ഡി എഫും ചേർന്ന് സി പി എമ്മിനെ തോൽപ്പിക്കാൻ അവിശുദ്ധ സഖ്യമുണ്ടാക്കിയെന്നും ഇതിനായി ശബരിമല വിഷയം വൈകാരികമായി ഉപയോഗിച്ചെന്നും പാർട്ടി വിലയിരുത്തുന്നു. പന്തളം നഗരസഭയിലെയും ശബരിമല ഉൾപ്പെടുന്ന പെരുന്നാട് പഞ്ചായത്തിലെയും എൽ ഡി എഫ് വിജയം ചൂണ്ടിക്കാട്ടി ഈ വിവാദം എല്ലായിടത്തും ഒരേപോലെ ബാധിച്ചിട്ടില്ലെന്നും party secretary M V Govindan അവകാശപ്പെടുന്നു. തിരഞ്ഞെടുപ്പ് ഫലങ്ങൾക്ക് പിന്നാലെ കോൺഗ്രസ് പ്രവർത്തകർ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നുവെന്ന ആരോപണം സി പി എം ശക്തമാക്കിയിട്ടുണ്ട്. മറ്റത്തൂരിലെ സംഭവങ്ങൾ ഇതിന് തെളിവാണെന്നും കോൺഗ്രസിന് വോട്ട് നൽകുന്നത് ബി ജെ പിക്ക് വളമാകുമെന്നുമുള്ള പ്രചാരണം സി പി എം ഊർജിതമാക്കി. പ്രതിപക്ഷത്തിന്റെ വർഗീയ രാഷ്ട്രീയത്തെ തുറന്നു കാട്ടുക വഴി ശബരിമല വിവാദത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് പാർട്ടി ശ്രമിക്കുന്നത്. തദ്ദേശ പോരിലെ തിരഞ്ഞെടുപ്പുകൾ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാതിരിക്കാൻ വൻപിച്ച ജനസമ്പർക്ക പരിപാടികളാണ് സി പി എം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ വീടുകളിലും പാർട്ടി നേതാക്കളും പ്രവർത്തകരും സന്ദർശനം നടത്തും. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ വിശദീകരിക്കുന്നതിനൊപ്പം ശബരിമല വിവാദങ്ങളിലെ വസ്തുതകളും തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടികളും കാരണങ്ങളും ജനങ്ങളോട് സംവാദിക്കും. ഗൃഹസന്ദർശനത്തിന് പിന്നാലെ വാർഡ് തലത്തിൽ കുടുംബയോഗങ്ങൾ സംഘടിപ്പിക്കും. പ്രാദേശികമായ വീഴ്ചകൾ പരിഹരിക്കാനും അണികളെ സജ്ജരാക്കാനും ഇതിലൂടെ ലക്ഷ്യമിടുന്നു. ഫെബ്രുവരിയിൽ സംസ്ഥാനത്തെ മൂന്ന് മേഖലകളിലായി വാഹന ജാഥകൾ നടത്തും. മതനിരപേക്ഷതയും വികസനവുമാണ് ജാഥയുടെ പ്രധാന മുദ്രാവാക്യങ്ങൾ. ശബരിമല പോലുള്ള ആഭ്യന്തര വിവാദങ്ങളിൽ നിന്നും ജനശ്രദ്ധ മാറ്റാൻ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരെയുള്ള പോരാട്ടം സി പി എം ആയുധമാക്കുന്നു. കേന്ദ്രത്തിന്റെ സാമ്പത്തിക അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ സത്യാഗ്രഹം നടത്തും. കേരളത്തിന്റെ വികസനത്തിന് കേന്ദ്രം തടസ്സം നിൽക്കുന്നുവെന്ന വികാരം ജനങ്ങളിൽ എത്തിക്കാനാണ് ഈ നീക്കം. തൊഴിലുറപ്പ് പദ്ധതി വെട്ടിച്ചുരുക്കുന്നതിനെതിരെ ജനുവരി അഞ്ചിന് സംസ്ഥാന വ്യാപകമായി അസംബ്ലികൾ സംഘടിപ്പിക്കും. ഇതുവഴി ഗ്രാമീണ മേഖലയിലെ വോട്ട് ബാങ്ക് സുരക്ഷിതമാക്കാൻ പാർട്ടി ശ്രമിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ പത്മകുമാർ, എൻ വാസു തുടങ്ങിയവർക്കെതിരെ ഉടൻ നടപടി വേണ്ടെന്ന വെയിറ്റ് ആൻഡ് വാച്ച് നയമാണ് സി പി എം സ്വീകരിച്ചിരിക്കുന്നത്. കുറ്റം തെളിയുന്നത് വരെ സംരക്ഷിക്കുന്ന നിലപാട് സംഘടനയ്ക്കുള്ളിൽ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ നടപടി എടുത്താൽ അത് സ്വർണ്ണക്കൊള്ള സമ്മതിച്ചു എന്ന രീതിയിൽ മാധ്യമങ്ങൾ വ്യാഖ്യാനിക്കുമെന്നും എം വി ഗോവിന്ദൻ ഭയപ്പെടുന്നു. അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലായതിനാൽ നിയമപരമായ നീക്കങ്ങൾക്കൊപ്പം രാഷ്ട്രീയമായി ഈ ആരോപണത്തെ തള്ളാനാണ് പാർട്ടി തീരുമാനം. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി സി പി എമ്മിന് വലിയൊരു പാഠമാണ് നൽകിയിരിക്കുന്നത്. ശബരിമല വിവാദം ഒരു ഭക്തി പ്രശ്നം എന്നതിലുപരി അഴിമതി എന്ന നിലയിലേക്ക് മാറിയത് ഇടത് വോട്ടുകളിൽ വിള്ളലുണ്ടാക്കിയിട്ടുണ്ട്. ഇത് പരിഹരിക്കാൻ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ ജനകീയ ഇടപെടലുകൾ നിർണായകമാകും. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയും B J P U D F അവിശുദ്ധ ബന്ധവും ഉയർത്തിക്കാട്ടി ഒരു മുന്നേറ്റം സൃഷ്ടിക്കാനാണ് എൽ ഡി എഫ് ലക്ഷ്യമിടുന്നത്. ശബരിമല സ്വർണ്ണക്കേസിൽ പുതിയ തെളിവുകൾ പുറത്തു വന്നാൽ അത് സി പി എമ്മിന് വീണ്ടും തലവേദനയാകും. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ അന്വേഷണ ഏജൻസികളുടെ നീക്കങ്ങളും പാർട്ടിയുടെ പ്രതിരോധ തന്ത്രങ്ങളും കേരള രാഷ്ട്രീയത്തെ ഉറ്റുനോക്കുന്ന ഘടകങ്ങളായിരിക്കും. ശബരിമല സന്നിധാനത്തെ ശ്രീകോവിലിന്റെ വാതിലിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികളിൽ ഏകദേശം നാൽപ്പത് കിലോയോളം സ്വർണത്തിന്റെ കുറവുണ്ടെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രാഥമികമായ കണ്ടെത്തൽ. ക്ഷേത്രത്തിലെ സ്വർണ്ണ ഉരുപ്പടികളുടെയും പാളികളുടെയും കൃത്യമായ തൂക്കം രേഖപ്പെടുത്തിയ രജിസ്ട്രാറുകളിൽ വ്യാപകമായി തിരുത്തലുകൾ നടന്നതായി ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമായിട്ടുമുണ്ട്. സ്വർണ്ണം പൂശാനായി നൽകിയ കരാറുകളുടെ മറവിൽ വൻതോതിൽ ക്രമക്കേട് നടന്നതായാണ് സൂചന. അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെയും മറ്റു ഉദ്യോഗസ്ഥരുടെയും ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോൾ സ്വർണ്ണപ്പണികൾ നടന്ന സമയത്ത് ചില സ്വകാര്യ ജ്വല്ലറി ഉടമകളുമായി ഇവർ നിരന്തരം ബന്ധപ്പെട്ടതായി കണ്ടെത്തിയിട്ടുമുണ്ട്. സ്വർണത്തിന് പകരം ചെമ്പ് കലർന്ന ലോഹക്കൂട്ട് ഉപയോഗിച്ചാണോ നിർമ്മാണം നടന്നതെന്ന് സ്ഥിരീകരിക്കാൻ ലോഹപരിശോധനാ ലാബിലെ റിപ്പോർട്ടിനായി ക്രൈംബ്രാഞ്ച് കാത്തിരിക്കുകയാണ്. കൂടാതെ സന്നിധാനത്തെ സ്ട്രോങ് റൂമിലെ സി സി ടി വി ദൃശ്യങ്ങൾ മനഃപൂർവ്വം പ്രവർത്തനരഹിതമാക്കിയതായും അന്വേഷണ സംഘം കണ്ടെത്തി. ഈ കാലയളവിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെയും ദേവസ്വം ജീവനക്കാരെയും കേന്ദ്രീകരിച്ച് അന്വേഷണം വിപുലീകരിച്ചിട്ടുമുണ്ട്. സ്വർണ്ണക്കടത്ത് കേസ് പ്രതികളുമായി ഈ കവർച്ചയ്ക്ക് ബന്ധമുണ്ടോ എന്ന കാര്യവും ക്രൈംബ്രാഞ്ച് ഗൗരവകരമായി പരിശോധിക്കുകയാണ്. സ്വർണം ഉരുക്കി മാറ്റിയോ അതോ കടത്തിയോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താൻ വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.